മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വിരളിപ്പനിയും വെപ്രാളവും തെളിഞ്ഞത് സീറോ മലബാർ സിനഡിന്റെ വലിയൊരു നേട്ടവും മഹത്വവും. സീറോ മലബാർ സഭയുടെ നാലാമത് മേജർ ആർച്ച് ബിഷപ്പായി അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ വിരാമമായത് ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ കള്ളക്കളിക്ക് കൂടിയായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കുവാൻ സിനഡ് സമ്മേളനം ജനുവരി എട്ടിന് ആരംഭിച്ചത് മുതൽ അഭ്യൂഹങ്ങൾ സജീവം. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജ്യപ്രഖ്യാപനം നടത്തിയതിന്റെ ആരംഭം മുതൽ വിവിധ മെത്രാന്മാരുടെ പേരുകൾ സമൂഹ മാധ്യമങ്ങളിൽ തെളിഞ്ഞു വന്നു. എന്നാൽ ഇന്നലെ സിനഡിൽ വോട്ടെടുപ്പ് വിജയകരമായി പൂർത്തിയാക്കിയതിന് പിന്നാലെ കുപ്രചരണം വലിയ രീതിയിലും ശക്തി പ്രാപിച്ചു. പാലാ രൂപത അധ്യക്ഷൻ Mar Joseph Kallarangatt Syro Malabar major arch ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് മലയാളത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി പങ്കുവച്ചത്. ഇത് സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുത്തോടെ അഭിനന്ദന സന്ദേശങ്ങളും ആശംസകളും അറിയിച്ച് നിരവധി പേർ ഈ പോസ്റ്റുകൾ പങ്കുവെക്കുവാൻ തുടങ്ങി. ഇതിനിടെ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിന്മാറിയെന്നും ഉജ്ജയിൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വടക്കേൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ചുവെന്നത് മറ്റൊരു പ്രചരണവും വ്യാപിച്ചു. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് വിവിധ മലയാളം ചാനലുകളെ തത്സമയ സംപ്രേഷണത്തിനിടെ ഈ രണ്ട് പേരുകൾ മാത്രമാണ് സൂചന നൽകിയിരുന്നത്. സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വൈകുന്നേരം നാല് മുപ്പതിനായിരുന്നു ഔദ്യോഗിക പ്രഖ്യാപനം. Major archiepiscopal chancellor Father Abraham Kavil Purayidathil synod സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്ന ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിനെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് പ്രഖ്യാപിക്കുവാൻ സ്വാഗതം ചെയ്തപ്പോഴും മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെയും മാർ സെബാസ്റ്റ്യൻ വടക്കേലിന്റെയും പേരല്ലാതെ മൂന്നാമതൊരു വ്യക്തി മലയാള മാധ്യമങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നേയില്ല. എന്നാൽ ഹ്രസ്വമായ വാക്കുകളിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത് അഭിവന്ദ്യ മാർ റാഫേൽ തട്ടിൽ പിതാവാണെന്ന് മാർ മാത്യു മൂലക്കാട്ട് പ്രഖ്യാപിച്ചതോടെ ഇല്ലാതായത് ചില മുഖ്യധാരാ മാധ്യമങ്ങളുടെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകൾ കൂടിയായിരുന്നു. അതെ, എക്സ്ക്ലൂസീവ് വാർത്തകൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന മലയാള ദൃശ്യ മാധ്യമങ്ങൾക്ക് ലഭിച്ച കനത്ത തിരിച്ചടിയും സീറോ മലബാർ സിനഡിന്റെ പ്രഖ്യാപനം മാറിയെന്നത് നമുക്ക് മറക്കാനാവാത്തൊരു സംഗതിയാണ്. എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ ചാനലുകൾക്ക് സംഭവിക്കുന്നത്? വാർത്തകളും സംഭവങ്ങളും ദൃശ്യസഹിതം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ കാണിക്കുന്ന വെപ്രാളവും പുറത്തു വരുന്ന വാർത്തകളെ ആയുസ്സും വെച്ച് നോക്കുമ്പോൾ വാർത്തകൾക്ക് ലഭിക്കുന്ന പ്രാധാന്യവും ഗൗരവവും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. വാർത്തകൾ പ്രേക്ഷകർക്ക് ലഭ്യമാക്കേണ്ടതിന് പകരം വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ നൽകുന്ന അവസ്ഥയാണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഓരോ വാർത്തയെയും സമീപിക്കുന്ന രീതിയാണ് വാർത്തയുടെ ആയുസ്സും ഫലവും നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. വാർത്തകൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെടുന്ന വാർത്തയുടെ സത്യസന്ധതയ്ക്കും യാഥാർത്ഥ്യത്തിനും മീതെ നിക്ഷിപ്ത താല്പര്യമുണ്ടാകുമ്പോൾ വാർത്തയുടെ പ്രതികരണത്തിനുമപ്പുറം ചാനലുകളുടെ വെപ്രാളവും മാത്രം ബാക്കി.
ആദ്യമെത്താനുള്ള മത്സരത്തിനിടയിൽ നാടിന്റെ വാർത്താ സംസ്കാരത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന തരത്തിലാണ് പല മാധ്യമങ്ങളും വാർത്തകളെ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയം, മതവും ജാതിയും വാർത്തകൾക്ക് മാനദണ്ഡമാകുമ്പോൾ സത്യം വിസ്മരിക്കപ്പെടുന്നു. യഥാർത്ഥം തിരിച്ചറിയാതെ സ്വന്തം താല്പര്യങ്ങൾക്കുണ്ടാകുന്ന വാർത്തകളെ സൃഷ്ടിക്കുന്ന ചാനലുകളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇത് വൻ സാംസ്കാരിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.